എല്ലാവർക്കും നമസ്കാരം. കൊച്ചി ജെയിൻ യൂണിവേഴ്സിറ്റി അതൊരു ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയാണ്. ഈ യൂണിവേഴ്സിറ്റി സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചർ എന്ന പേരിൽ ഒരു വലിയ പ്രോഗ്രാം നടത്തുന്നുണ്ട്. നിരവധി ടോക്ക് സെഷനുകളൊക്കെ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. വലിയൊരു കാര്യപരിപാടിയാണ്. ഭാവിയിലേക്ക് നമ്മളെങ്ങനെ ഗ്രീൻ ആയിക്കൊണ്ട് മുന്നേറാം, ഭാവിയിലെ ചാലഞ്ചുകൾ എന്തൊക്കെയായിരിക്കും, എങ്ങനെയാണ് നമ്മുടെ സാമൂഹ്യ ചിന്ത, രാഷ്ട്രീയ ചിന്ത, സാമ്പത്തിക ചിന്ത ഒക്കെ തന്നെ ഇതിനനുസരിച്ച് പരുവപ്പെടേണ്ടത് തുടങ്ങിയ കുറേ കാര്യങ്ങളാണ് ആൾക്കാരിവിടെ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനായിട്ട് പോകുന്നത്. ജനുവരി മാസം 31-ാം തീയതി ഇതിൻ്റെ ഒരു സെഷനിൽ സംസാരിക്കാനായിട്ട് ഞാനും അവിടെ എത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് എല്ലാ പത്രങ്ങളിലും ഒരു പരസ്യം ജെയിൻ യൂണിവേഴ്സിറ്റി കൊടുത്തിരുന്നു. അത് കുറേ സാങ്കല്പിക വാർത്തകളായിരുന്നു. അതിൻ്റെ ഒരു ഭാഗത്ത് അത് മാർക്കറ്റിംഗ് ഫീച്ചറാണ് എന്ന് എഴുതിയിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു വാർത്തയിൽ നമ്മളാരെങ്കിലും കബളിപ്പിക്കപ്പെടാം. പക്ഷേ ഒരു പേജിൽ നിറയെ ആശ്ചര്യജനകമായിട്ടുള്ള ഭാവിയെക്കുറിച്ചുള്ള വാർത്തകൾ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇത് വായിക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ ഇത് ശരിയാണോ അല്ലയോ എന്നൊക്കെ തന്നെ ചെക്ക് ചെയ്യും എന്നുള്ളതാണ് നമ്മുടെ സാമാന്യ ബോധം. നിലവിലും ഇങ്ങനെയുള്ള മാർക്കറ്റിംഗ് ഫീച്ചറുകൾ അല്ലെങ്കിൽ അഡ്വർട്ടോറിയലുകളൊക്കെ തന്നെ പത്രങ്ങളിൽ വരാറുണ്ട്. പക്ഷേ പലപ്പോഴും അതൊരു ഫുൾ പേജായിട്ട് വരുന്നത് ചുരുക്കമാണ് എന്ന് മാത്രം. ഇത് കുറേയധികം വാർത്തകളുണ്ട്. തന്നെയുമല്ല, ഏത് പത്രത്തിലാണോ ഈ വാർത്ത കൊടുത്തിരിക്കുന്നത് ആ പത്രത്തിൻ്റെ രീതിക്കനുസരിച്ചിട്ടാണ് ഈ വാർത്ത തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ വലിയ കൗതുകമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. വളരെ പുതുതായിട്ടുള്ള നൂതനമായിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് ശൈലിയാണ് ഇതിൽ അവലംബിച്ചിരിക്കുന്നത് എന്നതും നിസ്സാരമായി പറയാം. ചില ആൾക്കാർ, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ ഒരുപക്ഷെ ഇതുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടേക്കാം, ആശങ്കയുണ്ടായേക്കാം. പ്രത്യേകിച്ച് നോട്ട് നിരോധനം പോലെയുള്ള ഒരു കാര്യം ഇനിയും വരുന്നു. രാജ്യം പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലേക്ക് പോവുകയാണ്. പരമ്പരാഗത പേപ്പർ കറൻസി ഫെബ്രുവരി മാസം 15-ാം തീയതി വരെ നമുക്ക് മാറ്റിയെടുക്കാം. പക്ഷേ ഫെബ്രുവരി 1 മുതൽ അതെല്ലാം തന്നെ നിരോധിക്കുകയും ചെറുതു മുതൽ വലിയ ഇടപാടുകൾ വരെ എല്ലാം ഇനി ഡിജിറ്റലാവാൻ പോവുകയാണ് എന്നുമൊക്കെയുള്ള വാർത്ത വായിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം കുറേയധികം ആശങ്കകളുണ്ടാകാം. എന്നാൽ അത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. പ്രത്യേകിച്ച് മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകന് അങ്ങനെ ഒരു ആശങ്ക ഉണ്ടാകേണ്ടതിൻ്റെ കാര്യമില്ല. കാരണം ഒരു വാർത്ത പത്രത്തിൽ വരുന്ന സമയത്ത് അത് ക്രോസ് ചെക്ക് ചെയ്യാനായിട്ട് ആദ്യം ഒരു ജേർണലിസ്റ്റിക് ചിന്തയാണ് ഉണ്ടാകേണ്ടത്. മറ്റുള്ള മാധ്യമങ്ങളിൽ ഈ വാർത്ത വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാം. വന്നിട്ടുണ്ട് എങ്കിൽ അത് ഏത് രീതിയിലാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് ചിന്തിക്കാം. ഇത് ഒരു മാർക്കറ്റിംഗ് ഫീച്ചറാണോ അല്ലയോ എന്നത് പരിശോധിക്കാം. മറ്റ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലോ ദേശീയ മാധ്യമങ്ങളിലോ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ഓൺലൈൻ വഴി ചെക്ക് ചെയ്ത് നോക്കാം. ഇനി ഇതൊന്നുമല്ല എങ്കിൽ അതാത് മാധ്യമ സ്ഥാപനത്തിലെ, ഇപ്പോൾ ഫൈനാൻസ് ആണെങ്കിൽ ഫൈനാൻസ് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരോട് ചോദിച്ച് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കാം. എന്നാൽ റിപ്പോർട്ടർ TV ഇന്ന് രാവിലെ കോഫി വിത്ത് അരുൺ എന്നുള്ളവരുടെ ഒരു പ്രഭാത പരിപാടിയുടെ ഒരു സെഗ്മെൻറ്റിൽ നമ്മുടെ വർത്തമാന പത്രങ്ങളുടെ പ്രധാനപ്പെട്ട വാർത്തകൾ എന്തൊക്കെയാണ് എന്ന് ചെക്ക് ചെയ്യുന്ന ഒരു ഭാഗമുണ്ട്. അതിൽ അദ്ദേഹം മാതൃഭൂമിയിൽ വന്നിരിക്കുന്ന ഈ നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഡിജിറ്റൽ കറൻസിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വാർത്ത ആധികാരികമാണ് എന്ന മട്ടിലാണ് അത് വായിക്കുന്നത്. അത് വായിക്കുന്നു എന്ന് മാത്രമല്ല, അത് പൂർണ്ണമായും അദ്ദേഹം വായിക്കുന്നുണ്ട്. അതിൽ തന്നെ നമ്മുടെ ധനമന്ത്രിയുടെ പേര് അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിൻ്റെ പേര്, റിസർവ് ബാങ്ക് ഗവർണറുടെ പേര് ഒക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ തന്നെ തെറ്റാണ് എന്നും ഇവരാരുമല്ല നമ്മുടെ ധനമന്ത്രി അല്ലെങ്കിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ്, നമ്മുടെ റിസർവ് ബാങ്ക് ഗവർണർ എന്നിങ്ങനെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജനറൽ നോളജ് ഉണ്ടായിരുന്നുവെങ്കിൽ ഇത് മാർക്കറ്റിംഗ് വാർത്തയാണ് എന്ന് മനസ്സിലാക്കാമായിരുന്നു. പക്ഷേ അത് പൂർണ്ണമായിട്ട് അദ്ദേഹം വായിക്കുന്ന സമയത്ത് അത് മാർക്കറ്റിംഗ് ഫീച്ചറാണ് എന്നുള്ള ഒരു ബോധം അദ്ദേഹത്തിനില്ല. മറിച്ച് ഇത് ആധികാരികമാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. അത് പറയുന്നതിൻ്റെ പ്രത്യേക കാരണം, ഈ വാർത്ത വായിച്ചതിന് ശേഷം അദ്ദേഹം പ്രേക്ഷകരോട് പറയുന്നുണ്ട്, പ്രേക്ഷകരെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഫെബ്രുവരി 1-നാണ് ഈ നിരോധനം വരുന്നത് തുടങ്ങി അതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ വീണ്ടും അദ്ദേഹം പറയുന്നുണ്ട്. തന്നെയല്ല, നമ്മുടെ രാജ്യം പേപ്പർ കറൻസിയിൽ നിന്ന് പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലേക്ക് പോവുകയാണ് എന്നൊക്കെ അദ്ദേഹം ആവർത്തിക്കുന്നുമുണ്ട്. ഇതേ വാർത്ത തന്നെ അദ്ദേഹം പിന്നീട് മനോരമ പത്രത്തിനെ കോട്ട് ചെയ്തുകൊണ്ടും വായിക്കുന്നുണ്ട്. അത് വായിക്കുന്ന സമയത്തും അദ്ദേഹം ഇത് ആധികാരികമായിട്ടുള്ള ഒരു വാർത്തയാണ് എന്ന മട്ടിലാണ് പറയുന്നത്. ഇതിത്രയും നടക്കുന്ന സമയത്ത് ഈ വാർത്ത പ്രത്യേകമായിട്ട് ഒരു ക്യാമറയിൽ എടുത്തതിന് ശേഷം ആ പേപ്പർ കട്ടിംഗ് അല്ലെങ്കിൽ അതിൻ്റെ ഡിജിറ്റൽ വേർഷനൊക്കെ തന്നെ ഈ ചാനലിൽ കാണിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അതിലെ പ്രസക്ത ഭാഗങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം തന്നെ ചാനലിൽ തന്നെ എഴുതി കാണിക്കുന്നുമുണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് മറ്റൊരു വാർത്ത, മനോരമയിൽ തന്നെയുള്ള ഒരു ഓഷ്യാനസ് എന്ന നഗരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സാങ്കല്പിക വാർത്ത കൂടി ഈ ഒരു സെഗ്മെൻറ്റിൽ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് വായിക്കുന്നുണ്ട്. അതിനോടകം തന്നെ ഇതൊരു മാർക്കറ്റിംഗ് ഫീച്ചറാണ് എന്ന് മനസ്സിലായ ആരോ ഇത് അരുൺ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ചാനലിൽ എഴുതി കാണിക്കുന്നുണ്ട് ഇതൊരു സാങ്കല്പിക വാർത്തയാണ് എന്ന്. എന്നാൽ ആ തിരിച്ചറിവ് അരുണിനുണ്ടാകുന്നില്ല. അദ്ദേഹം വീണ്ടും ഇതൊരു ആധികാരിക വാർത്ത എന്ന കണക്ക് തന്നെ പറയുകയാണ്. പിന്നീട് അതിനെപ്പറ്റി ആധികാരികമാണ് എന്ന് പ്രസ്താവിക്കുന്നതിൻ്റെ ഭാഗമായി അദ്ദേഹം അതിനെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഒപ്പം അതിലൊരു ചിത്രവും കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. AI generate ചെയ്തിരിക്കുന്ന ഒരു ചിത്രമാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. ഓഷ്യാനസ് എന്ന് പറയുന്ന ഒരു നഗരമോ രാജ്യമോ ഒന്നും തന്നെ ഈ പറയുന്ന രീതിയിൽ ഇല്ല എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട വസ്തുത. ഇനി ഇത് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു, കുറേയധികം ആൾക്കാർ പത്രങ്ങൾ വായിക്കുന്നു, അവർക്ക് ആശങ്കയുണ്ടാകുന്നു. ഈ ആൾക്കാരെല്ലാവരും തന്നെ നമ്മുടെ മാധ്യമങ്ങളെയൊക്കെ തന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. പല മാധ്യമ സ്ഥാപനങ്ങളുടെയും ഓൺലൈൻ യൂട്യൂബ് ചാനലുകളൊക്കെ തന്നെ കമൻറ്റ് ഇടുന്നുണ്ട്. ഇത് തെറ്റാണ് എന്ന് മറ്റു ചില ആൾക്കാർ അവരെ ബോധിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതൊരു മാർക്കറ്റിംഗ് തന്ത്രം മാത്രമാണ് എന്നൊക്കെ അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ തിരിച്ചറിവ് കൊണ്ടായിരിക്കാം പിന്നീട് ശ്രീ അരുൺ വരുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ഇതൊരു സാങ്കല്പിക വാർത്തയാണ് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അദ്ദേഹം ഇതൊരു സാങ്കല്പിക വാർത്തയാണ്, സാങ്കല്പിക വാർത്ത തെറ്റിദ്ധരിക്കാൻ പാടില്ല, ചില പ്രേക്ഷകരൊക്കെ തന്നെ അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ കുറ്റം മുഴുവനും പ്രേക്ഷകർക്ക് സമ്മാനിക്കുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ പ്രേക്ഷകരുടെ അല്ലെങ്കിൽ മറ്റു വിവരമുള്ള ആൾക്കാരുടെ ഇടപെടൽ കൊണ്ടാണ് ശ്രീ അരുൺ പോലും ഇത് ഒരു മാർക്കറ്റിംഗ് ഫീച്ചറാണ് എന്നും യഥാർത്ഥ വാർത്തയല്ല എന്നും ആ സമയത്താണ് തിരിച്ചറിഞ്ഞത് എന്ന് തന്നെയാണ് അത് കാണുന്ന ഒരാൾക്ക് ബോധ്യമാവുക. പക്ഷേ അത് ഗ്രേസ്ഫുള്ളി അക്സെപ്റ്റ് ചെയ്യുന്നതിന് പകരം നല്ലൊരു മാർക്കറ്റിംഗ് തന്ത്രമാണ്, ഞാനതിൽ കബളിപ്പിക്കപ്പെട്ടു, നല്ല രീതിയിലാണ് അതവർ ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞു വേണമെങ്കിൽ അവർക്കൊരു കോംപ്ലിമെൻറ്റ് കൊടുക്കാം. അതല്ല എങ്കിൽ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലത്തേക്കുള്ള മാർക്കറ്റിംഗ് വാർത്തകൾ കൊടുക്കാൻ നമ്മുടെ പത്രമാധ്യമങ്ങൾ ശ്രമിക്കരുത് എന്ന് അദ്ദേഹത്തിന് പോസിറ്റീവായിട്ട് അതിന് ഒരു ക്രിറ്റിസിസം കൊടുക്കാം. ഈ രണ്ട് രീതിയിലും അദ്ദേഹത്തിന് അതിനെ ടാക്കിൾ ചെയ്യാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഈ രണ്ട് രീതിക്കും പകരം ഞാൻ വായിച്ചിരുന്നത് ഇതൊക്കെ എൻ്റെ പൂർണ്ണ അറിവോടുകൂടി തന്നെയാണ്, പക്ഷേ ഇത് കേട്ട പല പ്രേക്ഷകരും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകാം എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അത് സത്യസന്ധതയില്ലാത്ത ഒരു ഇടപെടലായി പോയി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം അങ്ങനെയല്ല ഉത്തരവാദിത്തമുള്ള ഒരു ജേർണലിസ്റ്റ് ചെയ്യേണ്ടത്. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം ഇതൊരു മാർക്കറ്റിംഗ് ഫീച്ചറാണ് എന്നുള്ള ഉത്തമ ബോധ്യം ശ്രീ അരുണിന് ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ റിപ്പോർട്ടർ ടിവിക്ക് ആദ്യമുണ്ടായിരുന്നുവെങ്കിൽ, എന്തിനാണ് ഒരു പത്രത്തിൽ വന്നിരിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ പരസ്യം ആധികാരികമായി പ്രധാനപ്പെട്ട വാർത്തയാണ് എന്ന കണക്കിൽ നിങ്ങളത് വായിക്കുന്നത്? തന്നെയുമല്ല, നിങ്ങളുടെ സെഗ്മെൻറ്റ് ഒരു ദിനപത്രത്തിലെ പ്രധാനപ്പെട്ട തലക്കെട്ടുകൾ എങ്ങനെയാണ് എന്ന് പരിശോധിക്കുന്നതാണ് എങ്കിൽ അവിടെ ഒരു മാർക്കറ്റിംഗ് ഫീച്ചറിന്, ഒരു മാർക്കറ്റിംഗ് വാർത്തയ്ക്ക് എന്ത് പ്രാധാന്യമാണുള്ളത്? നിങ്ങൾ സാധാരണ ഏതെങ്കിലും ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു കമ്പനി അവരുടെ പരസ്യം കൊടുക്കുമ്പോൾ ഇതാണ് ഇന്നത്തെ പ്രധാന തലക്കെട്ട് എന്ന രീതിയിലത്തേക്ക് വായിക്കാറുണ്ടോ? ഇല്ല. ഇതിനു മുമ്പ് വന്നിരിക്കുന്ന അഡ്വർട്ടോറിയലുകളാണെങ്കിലും ഇത്തരത്തിലുള്ള മാർക്കറ്റിംഗ് ഫീച്ചറുകളാണെങ്കിലും ആധികാരികമെന്ന മട്ടിൽ നിങ്ങളിതിനെ വായിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടോ? ഇനി അതൊരു പരസ്യമാണ് എങ്കിൽ തന്നെ ആ രീതിയിൽ അതിനെ അവതരിപ്പിക്കാനായിട്ട് നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ? അങ്ങനെ ആരെങ്കിലും ശ്രമിച്ചാൽ പോലും അതൊരു ഡിസ്ക്ലൈമറോട് കൂടിയായിരിക്കും വരിക. കാരണം ഇതൊരു സാങ്കല്പിക വാർത്തയാണ്, പക്ഷേ അത് നല്ല രസമുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട് എന്ന രീതിയിലത്തേക്ക് കൗതുകത്തിനെ അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടി അത് വായിക്കാം എന്നതിനപ്പുറത്തേക്ക് ഇന്നത്തെ ദിനപത്രങ്ങളിലെ പ്രധാനപ്പെട്ട വാർത്തകൾ എന്തൊക്കെയാണ്, നമ്മൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന പല വാർത്തകളും എങ്ങനെയാണിന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്ന് പരിശോധിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ട് പ്രധാനപ്പെട്ട ദിനപത്രങ്ങളിലെ തലക്കെട്ടുകൾ ഇത് തന്നെയാണ്, ഈ വാർത്തയ്ക്ക് തന്നെ ഇത്രയും പ്രാധാന്യം നൽകിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ തള്ളുകളും ചേർത്തുകൊണ്ട് നിങ്ങളാണ് ഇതിന് ആധികാരികത നൽകാനായിട്ട് ശ്രമിച്ചിരിക്കുന്നത്. എന്തായാലും അത് വളരെ ചീപ്പായിട്ടുള്ള ഒരു സമീപനമായി പോയി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് തെറ്റുപറ്റിയെങ്കിൽ അത് തെറ്റുപറ്റി എന്നതിനെ ഓണപ്പ് ചെയ്യുന്നതായിരുന്നു സത്യസന്ധത. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ തമാശയെ തമാശയായി എടുക്കുകയോ അതല്ല എങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല, മാധ്യമ സ്ഥാപനങ്ങളെങ്കിലും ആ രീതിയിലത്തേക്കുള്ള ഒരു ഉത്തരവാദിത്വം കാണിക്കണം എന്ന രീതിയിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ക്രിറ്റിസിസമോ നടത്തുന്നതിന് പകരം അതിൻ്റെ ഉത്തരവാദിത്വം പഴി മുഴുവൻ പ്രേക്ഷകർക്ക് നൽകിക്കൊണ്ട് പ്രേക്ഷകരിങ്ങനെ ആശങ്കപ്പെട്ടിരിക്കുകയാണ്, എന്നാൽ അത് സാങ്കല്പികമായിട്ടുള്ള ഒരു വാർത്തയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉരുളുന്നത് തീരെ നല്ല ഒരു പ്രവണതയല്ല എന്നേ പറയാനുള്ളൂ. ഒരു മാധ്യമപ്രവർത്തകൻ വ്യക്തിപരമായി ഉരുളുന്നത് മനസ്സിലാക്കാം, എന്നാൽ ഒരു സ്ഥാപനം അതിന് കൂട്ടു നിൽക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ് എന്ന് ആവർത്തിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും സമ്മിശ്രമായ പ്രതികരണമാണ് പല ആൾക്കാരുടെയും ഭാഗത്തു നിന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നത്. ചില ആൾക്കാർ ഇതിനെ ആസ്വദിക്കുന്നുണ്ട്, പക്ഷേ ചില ആൾക്കാർ മാധ്യമ സ്ഥാപനങ്ങളെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. അതല്ലാതെ ഈ വാർത്ത കൊടുത്തിരിക്കുന്ന സ്ഥാപനത്തിനെയല്ല, മറിച്ച് മാധ്യമ സ്ഥാപനങ്ങൾ കുറച്ചുകൂടി അവധാനതയോടുകൂടി റിപ്പോർട്ട് ചെയ്യണമായിരുന്നു എന്ന രീതിയിലത്തേക്കുള്ള പോസിറ്റീവായിട്ടുള്ള ക്രിറ്റിസിസവും ആൾക്കാർ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ നാട്ടിലുള്ള പ്രേക്ഷകർക്ക്, വായനക്കാർക്ക്, അവരുടെ കളക്റ്റീവ് ഇൻ്റലിജൻസിന് നമ്മുടെ ഇൻ്റലിജൻസിനേക്കാൾ കൂടുതൽ വിലയുണ്ട്, മൂല്യമുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമ്മുടെ നാട്ടിലെ മാധ്യമ പ്രവർത്തകർക്ക് ഉണ്ടാകേണ്ടതാണ്. നിങ്ങളൊരു വാർത്തയെ ആധികാരികമായിട്ടാണോ സമീപിക്കുന്നത്, അതോ കളിയായിട്ടാണോ തമാശയായിട്ടാണോ എന്നതൊക്കെ തന്നെ കേട്ടാൽ മനസ്സിലാകുന്ന പ്രബുദ്ധത നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആത്മാർത്ഥമായി തെറ്റുപറ്റിയതാണ് എന്നും എന്നാൽ ആ തെറ്റ് ഉൾക്കൊള്ളുന്നതിനും അത് ഏറ്റുപറയുന്നതിനും നിങ്ങളുടെ ദുരഭിമാനം നിങ്ങളെ അനുവദിക്കുന്നില്ല എന്നുമാണിത് കാണുന്ന ഒരു ആവറേജ് പ്രേക്ഷകൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ചാനലിൽ വന്നിരുന്ന് ആൾക്കാർ പറയുന്ന രീതിയിലത്തേക്ക് ഒരു കാര്യം പറയുമ്പോൾ, ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് എന്ന നിലയ്ക്ക് ഒരു കാര്യം പറയുന്ന സമയത്ത് കുറച്ചുകൂടി അതിനെപ്പറ്റി പഠിച്ചതിന് ശേഷം, മനസ്സിലാക്കിയതിന് ശേഷം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറ്റ് മാധ്യമ സ്ഥാപനങ്ങൾ ഇതെങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നു, ദേശീയ മാധ്യമങ്ങൾ എങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നു, ഓൺലൈനിൽ ഇതിനെക്കുറിച്ച് പറയുന്നത് എന്താണ്, റിസർവ് ബാങ്കിൻ്റെ അത്തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടുണ്ടോ, പ്രധാനമന്ത്രി ഇതിനെക്കുറിച്ച് ട്വീറ്റ് ചെയ്തിട്ടുണ്ടോ, അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വന്നിട്ടുണ്ടോ, ഈ കാര്യവും പരിശോധിക്കാം. ഒപ്പം നിങ്ങളുടെ തന്നെ ധനകാര്യം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സുപ്രധാന ജേർണലിസ്റ്റുകളുണ്ട്, അവരെ വിളിച്ച് ഇത് ചോദിക്കുകയും ചെയ്യാം. അങ്ങനെ വളരെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലത്തേക്കുള്ള വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു വാർത്ത വരുമ്പോൾ അതിനെ ആ രീതിയിൽ സമീപിക്കുന്നതിന് പകരം ആധികാരികമായി പടച്ചു വിട്ടിട്ട് പിന്നീട് അതിൻ്റെ അക്കിടി പിടികിട്ടി കഴിഞ്ഞപ്പോൾ അതിൻ്റെ പഴി മുഴുവൻ പ്രേക്ഷകർക്ക്, വായനക്കാർക്ക് ഒക്കെ കൊടുത്ത് രക്ഷപ്പെടാൻ നോക്കുന്നത് നല്ല രീതിയിലുള്ള തടിതപ്പലല്ല എന്ന് വിനീതമായി നിങ്ങളെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.